Hello magician.
നമസ്കാരം.
Hi, thank you.
Hi, cute magician. എവിടുന്നാ വരുന്നേ?
ഞാൻ ട്രിവാൻഡ്രം തന്നെയാണ്, പോത്തൻകോട്.
ആ,
മാജിക്കാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റെഡിയാണോ ചെയ്യാനായിട്ട്?
ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ എന്തിനു റെഡിയാണ്. ആരെ വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ റെഡിയാണ് ചെയ്യാൻ.
ഓക്കെ, അപ്പോൾ ഒരു പ്രോപ്പർട്ടി ആ
പ്രോപ്പർട്ടി വേണം, ശരി, പ്രോപ്പർട്ടി വരട്ടെ. യെസ്, അപ്പോൾ മജീഷ്യൻ പ്രോപ്പർട്ടീസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളാരെങ്കിലും പ്രോപ്പർട്ടി വേണ്ടി വരുമോ?
വേണ്ട, ഇപ്പോൾ എലീനയുടെ സഹായം മതി.
ആ ആ ഓക്കെ ഗൈസ്, ഞാൻ പോവാണ്, വാനിഷ് ആവാൻ പോവുകയാണ്.
ഓക്കെ,
റെഡി.
ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ ജസ്റ്റ് ഒരു മാലയുണ്ട്, വളരെ വ്യക്തമായിട്ട് കാണാം അല്ലേ?
ആ
വ്യക്തമായിട്ട് കാണാമല്ലോ.
കണ്ടു കണ്ടു.
അപ്പോൾ ഈ മാല എലീനയ്ക്കുള്ള ഗിഫ്റ്റാണെന്ന് വിചാരിക്കരുതേ. ഓക്കെ, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നിങ്ങനെ ഹോൾഡ് ചെയ്യാം, അതിൻ്റെ ചെറിയൊരു ഹെൽപ്പ്. ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഈ മാലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ മാല എടുത്തു കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും കള്ള എടുത്ത് പോക്കറ്റ് ഇട്ടുകൊണ്ട് പോയാൽ, സോറി ഞാൻ കള്ളനല്ല, കള്ളൻ്റെ ഒരു ഡ്യൂപ്പ് പോക്കറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്തേക്ക് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഇപ്പം ഇതെന്തായാലും എം ടി ആണല്ലോ അല്ലേ? ഇതിൻ്റെ ബാക്കിലൊന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇതൊന്ന് ബോഡിയിലോട്ട് ചേർത്തൊന്ന് പിടിച്ചു വെച്ചിരിക്കാം. ഓക്കെ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കള്ള ഇത് കൊണ്ടുപോയെന്നിരിക്കട്ടെ, നമ്മളിപ്പോൾ ചെന്നിട്ട് കള്ളൻ വീട്ടിൽ പോയി ഇത് എടുക്കുകയാണ്. നോർമലി ഇങ്ങനെ പോക്കറ്റ് കൈയിട്ട് എടുക്കൂലേ, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വേറെ ഒന്നും സംഭവിക്കത്തില്ല. എന്ത് സംഭവിക്കും?
എന്ത് സംഭവിക്കും?
എന്ത് സംഭവിക്കും? ശരിക്കും പറഞ്ഞാൽ അപ്രത്യക്ഷമാവും.
ഏ,
ഇത് അപ്രത്യക്ഷമാവെന്ന് മാത്രമല്ല, ഇത് തിരിച്ച് എൻ്റെ അടുത്തേക്ക് വരും. ഒന്ന് കാണിക്കാമോ? അത് അതൊന്ന് തിരിച്ച് കാണിച്ചേ.
എവിടെ? അയ്യോ,
എവിടെ? അത് പൊളിച്ചു,
ഒരു മിനിറ്റ്,
അത് കലക്കി.
ഓക്കെ, ഇതല്ല ശരിക്കും എൻ്റെ ആക്ട് എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള മറ്റൊരു ആക്ട് ചെയ്യാൻ പോവുകയാണ്. എലീന റെഡിയാണോ?
വീണ്ടും എന്നെ ഞെട്ടിക്കാൻ റെഡി.
ഓക്കെ ഓക്കെ, അപ്പോൾ എലീന റെഡിയാണ്.
ആ
സിമ്പിൾ ഒരു പെർഫോമൻസ് ആണ്.
ശരി, ഓക്കെ.
ഇപ്പൊ എൻ്റെ കയ്യിൽ മൂന്ന് എൻവലപ്പ് കാണാം, ക്ലിയർ ആണ്. ഇതിനകത്ത് എന്താണെന്ന് എനിക്കോ നിങ്ങൾക്കോ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഇല്ല, ആ പിന്നെ ഞങ്ങൾക്കറിയില്ലല്ലോ.
കാരണം എനിക്കറിയാലോ.
ആ ശരിയല്ലോ.
ഓക്കെ, എനിക്കറിയാം ഇത് ജഡ്ജസിൻ്റെ ഫോട്ടോസ് ആണെന്ന്, അല്ല നമ്മുടെ സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോസ് ആണ്.
ഓക്കെ.
പക്ഷെ അത് ഞാൻ ആരോടും പറയാൻ ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ച് എലീന അറിയരുത് അറിയരുത്.
ഏ ആ അല്ല, ആ
ഓക്കെ, അറിയില്ലല്ലോ. ആ പോട്ടെ, എന്തായാലും ഒരു കാര്യം ചെയ്യൂ, എൻ്റെ സൗണ്ട് കേൾക്കാമല്ലോ. അപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടിട്ട് അതിനനുസരിച്ച് ഞാൻ പറയുന്നത് പോലെ ഒന്ന് പ്രവർത്തിക്കാമോ?
കേക്കാം. ഞാൻ ചെയ്യണം അല്ലേ?
ആ അതെ, ഈ ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഒന്ന് വരാമോ?
ആ ഓക്കെ,
സെൻറ്ററിലേക്ക് ഒന്ന്, വളരെ ക്ലിയർ ആണ്. ഓക്കെ, അപ്പോൾ ഇത് മൂന്ന് എൻവലപ്പുകൾ വളരെ കൃത്യമായിട്ട് കാണാം.
അതെ,
ഇതിൽ ആദ്യം റൈറ്റ് ഹാൻഡ് ഒന്ന് മുകളിലേക്ക് ഉയർത്തി ഉയർത്തി ഫസ്റ്റ് ഫിംഗർ മാത്രം മുകളിലേക്ക്.
ഓക്കെ,
എൻ്റെ ഏതിലെങ്കിലും ഒന്നിൽ, ഓക്കെ, ഏതിലെങ്കിലും ഒന്നിൽ ടച്ച് ചെയ്യുക.
ഇങ്ങനെയല്ലേ?
ഓക്കെ, ടച്ച് ചെയ്തോ? ഓക്കെ, ആദ്യം ടച്ച് ചെയ്തു. ഇനി അതുപോലെ ഇനി ലെഫ്റ്റ് ഹാൻഡ് ഉയർത്തിയേ, അത് വെച്ചിട്ട് ഏതെങ്കിലും ഒന്ന് ടച്ച് ചെയ്തേ. അകപ്പാടെ പെട്ടല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ, പെട്ടില്ല. ഓക്കെ, അത് രണ്ടും അതാത് കയ്യിൽ, അതാത് കൈകളിൽ എടുത്തു, അതാത് കൈ കൊണ്ട് അത് രണ്ടും ഇങ്ങ് എടുത്തോളൂ.
ഇങ്ങനെ എടുക്കട്ടെ?
ഓക്കെ, അതാത് കയ്യിലെടുത്തോളൂ, എടുത്തോ എടുത്തോ, വന്ന് വരും, ധൈര്യമായിട്ട് വരും.
വരുന്നുണ്ടല്ലോ അല്ലേ?
ഇനി തിരിച്ച് കൈ നേരെ വെച്ചോ, കുഴപ്പമില്ല. ഓക്കെ, ഇനി ചെയ്യേണ്ടത് അതിൽ നിന്ന് ഒരെണ്ണം എനിക്ക് തന്നാൽ മതി, ഇനി തന്നാൽ മതി, ഏതെങ്കിലും ഒരെണ്ണം നന്നായിട്ട് ചിന്തിച്ചിട്ട് തരണം കേട്ടോ.
ഏതെങ്കിലും
ഇത് എനിക്ക് തരാനുള്ള എന്തെങ്കിലും റീസൺ ഉണ്ടോ?
ഞാൻ പറയുകയാണെങ്കിൽ സാധാരണ എല്ലാവരും ഈ റൈറ്റ് ആയിരിക്കും എല്ലാ ആക്ടിവിറ്റിയും ചെയ്യുന്നത് കൊടുക്കുന്നതൊക്കെ.
കാരണം ആ
അപ്പൊ ഞാനൊന്ന് മാറി ലെഫ്റ്റ് തന്നു എന്നേ ഉള്ളൂ.
അപ്പൊ എനിക്ക് തന്നത് ഇടത് കൈ കൊണ്ട് തരികയായിരുന്നു.
അങ്ങനെയല്ല, നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യമായിരിക്കും എപ്പോഴും റൈറ്റിൽ നമ്മൾ ചൂസ് ചെയ്യാന്നുള്ളതാണ് സൈക്കോളജിയിൽ പറയുക.
ഓക്കെ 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 അപ്പൊ എന്തായാലും എനിക്കിത് കിട്ടി.
അപ്പൊ അങ്ങനെ ആ
ഓക്കെ, അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. എലീനയുടെ മനസ്സ് വായിച്ച് ഇതിനകത്ത് ആരാണെന്ന് പറയാൻ പോവുകയാണ്. റെഡിയാണോ?
വേണ്ട,
അയ്യോ, വേറെ കേസുണ്ട്.
ഉറപ്പാണോ?
അതിന് അറിയാമോ ഇതിനകത്ത് എന്താണെന്ന്?
അല്ല ഞാൻ അതില്ല.
അറിയാമോ? പിന്നെ ഞാൻ എങ്ങനെ മനസ്സ് വായിക്കും?
ശരി, ഓക്കെ.
മനസ്സിലുണ്ടെങ്കിലല്ലേ മനസ്സ് വായിക്കാൻ പറ്റൂ.
ഞാൻ പക്ഷെ ആരെയും ചിന്തിച്ചിട്ടില്ലല്ലോ.
അയ്യോ, അത് എനിക്ക് പറ്റിയ അബദ്ധമാണല്ലേ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞില്ല ഇതിൽ എന്താണ് ഇതെങ്ങനെ പറയുന്നുള്ളല്ലേ.
ആ ഓ കണ്ടോ?
ഇപ്പം അതും ഡ്രോപ്പ് ചെയ്തില്ല, കുഴപ്പമില്ല.
ഏ ആ
ഒരു കാര്യം ചെയ്തെന്ന് കയ്യിൽ വെച്ചിട്ടേ, ഇപ്പം ഇതുവരെ ആരും കൈയടിച്ചില്ല, ഇത്രയും നേരം നടന്നില്ല, ഒരു കയ്യടിയും കിട്ടിയില്ല. അബദ്ധം പറ്റി കഴിഞ്ഞാൽ ഞാൻ അല്ല ഞാൻ മാജിക് നിർത്തുമെന്നാണ് പറയുന്നത്.
ഏ നിർത്തണ്ട.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞാൻ പറഞ്ഞാൽ ഇത്രയും നല്ലൊരു വേദി വെച്ച് നിർത്താൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമാണ്. ഒരു കാര്യം ചെയ്യാമോ, അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് കാണിക്കാമോ?
അയ്യോ,
അതിനകത്ത് എന്താണ്, ആരുടെ ഫോട്ടോ ആണ് ഉള്ളതെന്ന് എല്ലാവരും ഒന്ന് കാണിക്കാമോ? Ready, one two and three.
അന്ന് തൊട്ടിന്ന് വരെ എന്റെ മനസ്സാകെ
അയ്യോ, പുറകിലും വന്ന.
പക്രു ചേട്ടൻ.
ഇത് നോക്കാമോ?
ഏ അയ്യോ,
ദേ ടീഷർട്ടില്ലേ
ഇതായിരുന്നു എൻ്റെ പ്രവചനം.
അപ്പം മറ്റേ രണ്ടെണ്ണത്തില്
കലക്കിലോ?
അപ്പോൾ ഇത് രണ്ടിലും പക്രു ചേട്ടൻ തന്നെ ഉണ്ടായിരിക്കും എന്നാണോ ഡൗട്ട്? ആണോ?
ആ ആ ആ മൂന്നിലും പക്രുമായിരിക്കും.
അപ്പോൾ അതും ഒന്ന് അതുപോലെ ഓപ്പൺ ചെയ്ത് കാണിക്കണം കേട്ടോ.
ആ
ഓ എങ്കിൽ ഞാനിത് വലിച്ചു കയറി നോക്കും.
എല്ലാം വലിച്ചേറി നോക്കുക, കാരണം അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ
അല്ലെന്നേ, കണ്ടോ, ഞാൻ റൈറ്റിലെടുത്ത് ടിനി ചേട്ടനായിരുന്നു. അപ്പൊ ഇതിലെന്തായാലും ഒക്കെ ആയിരിക്കുമല്ലോ, ഉറപ്പാണല്ലോ.
ഇപ്പോഴത്തെ നോക്കാം കേട്ടോ.
അത് ശരി.
അപ്പൊ എപ്പിസോഡിൽ ഞാൻ ആദ്യം പറഞ്ഞ കറക്റ്റ് ആയില്ലേ?
അപ്പോ
ടിനി ടോം എന്നെ തേച്ചു എന്ന്. അതെ,
Okay, thank you thank you very much. അപ്പോൾ ഈ ഫോട്ടോസ് നിങ്ങൾക്ക് തന്നെ തന്നോട്ടെ, ഞാൻ
ആ.
കൊണ്ട് കൊടുത്തോ, കൊണ്ട് കൊടുത്തോ, ധൈര്യമായിട്ട് കൊണ്ട് കൊടുത്തോ.
അവിടേക്ക് അവിടേക്ക് വന്ന് തന്നോട്ടെ.
ഇതാ.
ഓക്കെ, ശരിക്കും ഈ ഫോട്ടോസ് ഇവിടെ തന്നിട്ട് എലീനയ്ക്ക് ഒരു ഫോട്ടോ തന്നില്ലെങ്കിൽ അതും ഒരു വിഷമാവത്തില്ലേ? ഇതാ.
അയ്യോ, so cute, thank you.
Okay,
അപ്പൊ എന്തായാലും മജീഷ്യൻ അടിപൊളിയായിരുന്നു. നമുക്ക് നമ്മുടെ മാസ്റ്റേഴ്സിനോട് ചോദിക്കാം അവരെത്രത്തോളം എക്സൈറ്റഡ് ആയെന്നുള്ളത്. ഇക്ക,
അത് ശരിക്കും ഒരു പ്രസൻറ്റേഷൻ എന്ന് പറയുന്ന സ്റ്റേജിൽ വരുമ്പോൾ തന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടം തോന്നും നമുക്ക്. അതാണ് ഫസ്റ്റ്. ഭയങ്കര പ്ലസൻ്റാണ്, ചിരി ഭയങ്കര ക്യൂട്ടാണ്. നിങ്ങൾ അവിടുന്ന് വന്ന വരവിൽ തന്നെ ഇരിക്കുന്ന ഓഡിയൻസിനെ പിടിക്കാനായിട്ടുള്ളൊരു കഴിവുണ്ട്. പിന്നെ മാജിക്കിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞ് എനിക്ക് പൊക്കി പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ അറിയുന്നതിൻ്റെ ഏഴ് ഇലക്കത്ത് നമുക്കൊന്നും അറിയില്ല അതിനെപ്പറ്റി കൂടുതൽ പറയാനായിട്ട്. പക്ഷെ ഉഗ്രം പ്രസൻറ്റേഷൻ, ഗംഭീരം കലക്കി.
thank you.
Thank you. Pakru ചേട്ടാ.
പേരിൽ തന്നെ മായയുള്ള മായാജാലക്കാരൻ.
അതെ,
മുഴുവൻ പേരെന്താ? മായ മായ മണികണ്ഠൻ.
മണികണ്ഠൻ.
എന്തായാലും ആ, നല്ല രസമുണ്ട്. നല്ല ഏ, ഓരോ എന്താ പറയുക, നമ്മൾ അവതരിപ്പിക്കുന്ന രീതിയിലാണെങ്കിലും അതുപോലെ തന്നെ നല്ല കൈയടക്കത്തോടു കൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. ഇപ്പം തന്നെ ഓഫ് കോഴ്സ് ഈ പറഞ്ഞത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് അത്ര ചെറിയ സംഭവമല്ല. ആദ്യമായിട്ടാണ് ലൈഫിൽ ഇങ്ങനെയൊക്കെ ഒരു മാജിക്കിലൂടെ ഒരു ഫോട്ടോ തരുക, അത് തിരിഞ്ഞു നിൽക്കുമ്പം ടീഷർട്ടെ കാണുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വളരെ എന്താ പറയുക, വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. എന്തായാലും ഇനിയും ഇതുപോലെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കലാലോകത്ത് മണികണ്ഠന് കഴിയട്ടെ. എല്ലാ ആശംസകളും കേട്ടോ. All the best.
Thank you. Tini ചേട്ടാ.
മണികണ്ഠനെ കണ്ടിട്ടേ കൊണ്ടുപോയി വളർത്താൻ തോന്നുന്നു. സത്യമായിട്ട് പറഞ്ഞാ നമുക്ക് ഈ ചില പൂച്ചക്കുട്ടികളൊക്കെ കാണുന്ന പോലെ ആ ഭയങ്കര ക്യൂട്ട്.
ക്യൂട്ട്.
ഈ ആ, സാധാരണ മജിഷ്യൻസിന്റെ ഹൊറർ മാജിക് ഉണ്ട്, അല്ലെങ്കിൽ പ്ലസന്റ് ആയിട്ടുള്ള, പക്ഷെ ഇതൊന്നും അല്ലാത്ത താങ്കളുടേതായ ഒരു സംഭവം. അദ്ദേഹം സംസാരിക്കുന്നു, കമ്മ്യൂണിക്കേഷൻ കൂടുതലുണ്ട്, നമ്മൾ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ആവുന്നുണ്ട്, പെട്ടെന്ന് ക്ലോസ് ആവുന്നുണ്ട്. ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള presentation. All the best.
Thank you ചേട്ടാ.